എത്ര സ്നേഹം നിറഞ്ഞ ജനാധിപത്യ മതേതര വിശ്വാസികളെ, ഇത് നാസർ നല്ല ഒരു കലാകാരനാണ്. ഒരു യൂട്യൂബ് ചാനൽ മഞ്ചേരിനെ ആസ്പദമാക്കി പോകുന്നുണ്ട്. മഞ്ചേരിന്റെ നന്മക്കും വേണ്ടി ഒരുപാട് ഇതുപോലുള്ള ചാനലുകൾ അത്യാവശ്യമാണ്. കാരണം നമുക്കൊക്കെ അറിയാം, മഞ്ചേരി ഒരു കാലത്ത് മലപ്പുറം ജില്ലയിൽ ഏറ്റവും മുൻപന്തിയിൽ നിന്നിരുന്ന ഒരു ടൗണും ഒരു ഇതുമാണ്. എല്ലാവരും അഭിമാനത്തോടെയായിരുന്നു മഞ്ചേരിയെ കണ്ടിരുന്നത്. ഇന്ന് മഞ്ചേരിയിൽ ഒന്നുമില്ലാത്ത ഒരവസ്ഥയാണ് ഉള്ളത്. നശിച്ചുകൊണ്ട് നിൽക്കുകയാണ്. സർക്കാർ സ്ഥാപനങ്ങൾ പലതും മഞ്ചേരിയിലുണ്ടായിരുന്ന കുടുംബ കോടതി, അതുപോലുള്ള ഓരോ ജിയോളജി ഓഫീസ്, ഇതൊക്കെ മലപ്പുറത്തേക്കും പല ഭാഗത്തേക്കും പോകുമ്പോൾ മഞ്ചേരിയിലെ അധികാരി വർഗങ്ങൾ കയ്യും കെട്ടി നോക്കി നിൽക്കുകയാണ്.
മെഡിക്കൽ കോളേജിന്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ, മെഡിക്കൽ കോളേജ് എന്നതിന് പൊതുജനങ്ങളെ ഇടയിൽ അതിൽ മെഡിക്കൽ കോളേജ് എന്ന പേര് പോലും പറ്റൂല എന്നുള്ളതാണ് പൊതുജനങ്ങളുടെ ഇടയിൽ വരുന്നത്. കാരണം ആരോഗ്യമുള്ള മനുഷ്യനെ നിലനിൽക്കുന്നത്, അതിന്റെ അപ്പുറം മറ്റൊന്നുമില്ലല്ലോ. പക്ഷെ അതിന് ഈ ആരോഗ്യത്തിന് ഗവൺമെന്റ് അതല്ലെങ്കിൽ സർക്കാരുകൾ പ്രാധാന്യം ഉണ്ട് എന്ന് പറയല്ലാതെ എന്ത് പ്രാധാന്യം നമുക്ക് ഈ മഞ്ചേരി നമ്മൾ മെഡിക്കൽ കോളേജ് വേണ്ടി എന്ത് പ്രാധാന്യമാണ് ഉള്ളത് എന്നറിയില്ല. കാരണം ഒരു പെട്ടെന്നൊരു അർജന്റ് കേസ് അല്ലെങ്കിൽ ഒരു പെട്ടെന്ന് ഒരു ഭയങ്കരമായ ഒരു അസുഖം ഉണ്ടായിട്ട് മെഡിക്കൽ കോളേജിൽ ചെന്ന് കഴിഞ്ഞാൽ അപ്പൊ അവര് ഒന്നുകിൽ കോഴിക്കോട് അതല്ലെങ്കിൽ പെരിന്തൽമണ്ണ അങ്ങോട്ട് കൊണ്ടുപോകേണ്ട ഒരു അവസ്ഥയുള്ളത്. ഇതാണ് മഞ്ചേരി മെഡിക്കൽ കോളേജ് വരെ. ഇത് എന്തെങ്കിലും നമുക്കൊന്ന് ശരിയായി കിട്ടുമോ? എന്താണ് അതിന്റെ ഒരു
ഇത് ശരിയാക്കി കിട്ടണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. ഒരു മെഡിക്കൽ കോളേജിൽ നിന്ന് ഒരു മെഡിക്കൽ കോളേജിലേക്ക് ഇന്ത്യയിൽ ഒരു മെഡിക്കൽ കോളേജിൽ നിന്ന് മാറ്റുന്നില്ല. മെഡിക്കൽ കോളേജിൽ നിന്ന് മടക്കുക എന്ന് പറഞ്ഞാൽ പിന്നെ <clears throat> നമ്മുടെ ഖബർസ്ഥാനിലേക്ക് പോകണമായിരിക്കണം. ആരോ പറഞ്ഞ ദിവസങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ. ഏകദേശം നമ്മൾ മെഡിക്കൽ കോളേജിൽ നിന്ന് മടക്കിയ ഒരു കേസും പിന്നെ രണ്ടാം വട്ടം പിന്നെ ആശുപത്രി താൽക്കാലികമായിട്ട് നമ്മൾ പോകാന്നല്ല ഒരു ചൊല്ലുണ്ട്.
ഒരു ചൊല്ലുണ്ട്. മെഡിക്കൽ
പിന്നെ മെഡിക്കൽ കോളേജിൽ നിന്ന് മടക്കിയ പിന്നെ ഖബർസ്ഥാനൊക്കെ മടക്കുക എന്ന് പറഞ്ഞ പോലെ ഇതല്ല. മഞ്ചേരി മെഡിക്കൽ കോളേജിൽ ചെന്നാൽ നമ്മളൊരു രോഗിനായിട്ട് ഇപ്പൊ ഞാൻ പലപ്പോഴായിട്ട് കോഴിക്കോട് പോകണം. കോഴിക്കോട് മഞ്ചേരി മെഡിക്കൽ കോളേജിൽ നിന്ന് റെഫർ ചെയ്തത് കാണുമ്പോൾ അവിടുത്തെ പുതിയ ഡോക്ടർമാർ ആ റെഫർ സർട്ടിഫിക്കറ്റ് നോക്കിയിട്ട് ചിരിച്ചു. മെഡിക്കൽ കോളേജ് ആദ്യമായിട്ട് മാറ്റുന്ന ഒരു കാണണം, അങ്ങനെ സംഗതി ഇല്ലല്ലോ. ജില്ലാ ആശുപത്രി ജനറൽ ആശുപത്രി അങ്ങോട്ട് ഇങ്ങനെ മാറില്ലോ. ഇപ്പൊ നമുക്കൊക്കെ അറിയാം. അപ്പൊ ഇത് ആദ്യമായിട്ട് മഞ്ചേരി വന്നു. ഇതിന് കാരണം എന്താ വെച്ചാല് ഒരു വികസന കാഴ്ചപ്പാടില്ലാത്ത ഭരണാധികാരികൾ MLA ആയാലും MP ആയാലും മുനിസിപ്പൽ ചെയർമാനൊക്കെ ആയാലും ഉണ്ടാവുന്ന ഒരു പ്രശ്നമാണ്. അപ്പൊ അതിന്റെ മുഖ്യ കാരണം നമ്മൾ മഞ്ചേരിയിൽ പറഞ്ഞത് അസൈക്കാരാണ്. LDF Manjeri INL LDF INL LDF കാലത്ത് ഒരു 8 വർഷം മഞ്ചേരി നഗരസഭ ഭരിച്ചിട്ടുണ്ട്. ഈ കണ്ട കാലഘട്ടത്തിലാകെ രൂപീകരിച്ച അന്ന് മുതൽ ഈ 8 വർഷമാണ് മഞ്ചേരിന്റെ വികസനം എന്താണെന്ന് ജനങ്ങൾ കണ്ടത്. ടൗൺ ഹാളാണെങ്കിലും സ്റ്റേഡിയം ആണെങ്കിലും അതുപോലെ ജനറൽ ആശുപത്രി ആണെങ്കിലും ഇതൊക്കെ മഞ്ചേരിന്റെ വികസനങ്ങൾ നാല് ഭാഗത്തും കൊണ്ടുവന്നതിന് മുഖ്യ പങ്ക് വഹിച്ച ആ 8 വർഷമാണ്. അതുകൊണ്ടാണ് ആ എന്ത് വില കൊടുത്തതിനെ തള്ളിയിടുക എന്നുള്ള ലക്ഷ്യത്തോടെ ഇവർ വരാനും കാരണം.
ഒരു രണ്ട് ചോദ്യം ഉണ്ടായി. ഇപ്പൊ അതില് നമ്മുടെ ഗവൺമെന്റ് ഇപ്പൊ നമ്മളെ ഭരിക്കുന്ന ഇടതുപക്ഷമാണല്ലോ. ഇടതുപക്ഷത്തിന് ഈ മെഡിക്കൽ കോളേജായിട്ടുള്ള കാര്യത്തിൽ എത്രത്തോളം ഇതിന് പ്രാധാന്യം കൊടുക്കും? ഈ ഭരണപക്ഷം നോക്കണല്ലോ. കാരണം വെച്ചാൽ ഭരണപക്ഷമാണല്ലോ. അപ്പോഴാണല്ലോ ഇവർക്ക് എത്രത്തോളം സർക്കാരിന് ഇതിലിടപെടാൻ പറ്റും? എത്രത്തോളം സർക്കാർ
സർക്കാരിന് ഇടപെടേണ്ട എല്ലാ കാര്യങ്ങളിലും ഞങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മഞ്ചേരിയിലെ നേതാക്കൾ എന്ന നിലയ്ക്ക് UDFന്റെ കൂടെ എല്ലാത്തിനും ഉറച്ചു നിന്നിട്ടുണ്ട്. ശൈലജ ടീച്ചർ ആരോഗ്യമന്ത്രിയാണ് കാലത്താണ് ഇവിടെ കുറെ കാര്യങ്ങളൊക്കെ ചെയ്തത്. അതിന് മുമ്പ് ശ്രീമതി ടീച്ചർ അദ്ദേഹം ആരോഗ്യവകുപ്പ് മന്ത്രിയാകുമ്പോൾ ആണ് കാലത്താണ് ഫസ്റ്റിൽ കുട്ടികൾക്കും സ്ത്രീകൾക്കും വേണ്ടി ഒരു ഹോസ്പിറ്റൽ അപ്പുറത്ത് തുടങ്ങിയത്. അന്ന് ഞങ്ങൾ അസൈക്കാരോടും ഞങ്ങൾ IT നജീബും അസൈക്കാരോടൊക്കെ പാടെ ഞങ്ങളെല്ലാവരും കൂടി നമ്മളെ VM ഫിറോസും നിസാർ അലി എന്ന കുട്ടിയാലെ ഞങ്ങളൊക്കെ പാടെയാണ് ആസ്പത്രി കാണിച്ചു കൊടുക്കാൻ പോണത്.
തുടങ്ങിയത്?
അന്ന് ശ്രീമതി ടീച്ചറാണ് കാര്യത്തിൽ. സ്ത്രീകൾ പ്രസവിച്ചിട്ട് വരാന്തിയിൽ 3-4 അടുപ്പിച്ച് കിടക്കുന്നത് കണ്ട് ഞങ്ങൾ കാണിച്ചു കൊടുത്തപ്പോൾ ഇങ്ങനെ ഒരു പ്രയാസമുണ്ട് എന്നാണ്. അങ്ങനെ തന്ന ഫണ്ടാണ് അതിന്റെ മുകളിലാണ് ഇപ്പോൾ മെഡിക്കൽ കോളേജിന്റെ ബോർഡ് വെച്ചത്.
ഉള്ളത് അല്ലേ?
അത് സ്ത്രീകൾക്ക് പ്രസവത്തിന് വേണ്ടി മാത്രം ഉണ്ടാക്കിയ ഒരു ഹോസ്പിറ്റലാണ്, കുട്ടികളെ അഡ്മിറ്റാക്കാൻ
ഇതിലിപ്പോ ഉള്ളതെന്ന് വെച്ചാൽ ഒരു MRI scan നമുക്ക് ആവശ്യമുള്ള സാധനമാണ്, ഒരു CT scan നമുക്ക് ആവശ്യമുള്ള സാധനമാണ്.
ആണ്.
ഈ സംഭവത്തിൽ ഒരു MRIക്ക് ഒക്കെ കൊണ്ടുപോകണമെങ്കിൽ അവിടെ ആ സമ്പ്രദായം ഇല്ലാത്തൊരവസ്ഥയാണ്. കാരണം പിന്നെ ഉള്ളത് CT scan മാത്രമേ ഉള്ളത് തോന്നുന്നുണ്ട്.
CT scan
അത് പുറത്തേക്ക് ഇറങ്ങിയിട്ട് വലിച്ചും കൊണ്ടൊരു വണ്ടി പോയിട്ട് ഒരു മഴയത്തുള്ളൊരു വീഡിയോ വണ്ടി ഇട്ടിരുന്നു, ഇങ്ങനെ വലിച്ചും കൊണ്ട് പോയിട്ട് അങ്ങേപ്പുറത്ത് അവിടെ പോയി ചെയ്യണം.
ആണോ?
ഇതൊക്കെ ഒരു മെഡിക്കൽ കോളേജിൽ നമുക്ക് തിരക്കുള്ള ഒരു നമുക്കൊരു നാട്ടിലുള്ള ഒരു ചെറിയൊരു ഹോസ്പിറ്റലാണെങ്കിൽ ഓക്കെ, ഇതൊക്കെ നമുക്കൊരു മെഡിക്കൽ കോളേജിന് പേര് വരും ചെയ്യാം. ഒരു സാധാ ഒരു നാട്ടിലത്തെ ഒരു ഹെൽത്ത് സെന്ററിന്റെ ഉപകാരം പോലും ഇല്ലെങ്കിൽ പിന്നീട് എന്നാണ് ഇത് മെഡിക്കൽ കോളേജ് ആവുക? അതല്ലെങ്കിൽ തൽക്കാലം ഇത് പഴയ പോലെ ജില്ലാ ഹോസ്പിറ്റലിനായി കിട്ടിയാൽ നമുക്ക് അതിൽ നന്നാവുന്നല്ലേ.
അതാണ് ഇതിപ്പോ ജനറൽ ആശുപത്രി ആയിക്കാണ്ട് നിലനിർത്താൻ വേണ്ടി എല്ലാ കാര്യങ്ങളും നമ്മൾ അത് ചെയ്താണ്. മഞ്ചേരി മെഡിക്കൽ കോളേജിൽ പരിമിതികളുണ്ട്. നമ്മളിപ്പോ ഒരു കുട്ടി ഫസ്റ്റ് ജനിക്കുമ്പോൾ ഒരു അംഗവൈകല്യ കുട്ടിയായി ജനിച്ചു കഴിഞ്ഞാൽ ആ അംഗവൈകല്യം നമ്മളിനി ബൂസ്റ്റ് അല്ല ഹോർലിക്സ് അല്ല എന്ത് ഭക്ഷണം കൊടുത്താലും ആ കുട്ടി വലുതാകുന്നിടത്തോളം ആ അംഗവൈകല്യം കൂടി വരും. മെഡിക്കൽ കോളേജ് എന്ന് പറഞ്ഞത് മഞ്ചേരി ആരംഭിച്ച അന്ന് മുതൽ ഇതിന്റെ പ്രശ്നങ്ങൾ തുടങ്ങിയതാണ്. അതിനി എങ്ങനെ ശരിയാക്കിയാലും നമുക്കിത് ഒരുപാട് കാലങ്ങൾ പിടിക്കും. ഇവിടെ സെന്റിന് 16 ലക്ഷം 12 ലക്ഷം കൊടുത്താണ് സർക്കാർ ആ കൊട്ട കുന്ന് ഏറ്റെടുത്തത്. ഇവർ കൊടുത്ത പ്രകാരം സ്ഥലം MLA മറ്റു MLA മുൻ MLA-നോട് ഞാനൊരു ദിവസം വേറൊരു ആവശ്യത്തിന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു മോൾക്ക് എത്രയും കയറ്റാലോ. ഞാൻ ചോദിച്ചു, സാർ ഇതിൻ്റെ ഇവിടെ സ്ഥലമില്ലാന്ന് നമുക്കൊക്കെ അറിയാം, ഈ സ്ഥലം ഒന്നും വേറെ മെഡിക്കൽ കോളേജ് അതെന്തിനാ അപ്പുറത്തേക്ക് മാറ്റണേ, മോൾക്ക് എത്രയും കയറ്റാലോ, മോള് കയറ്റണേ ബുദ്ധിമുട്ടില്ലല്ലോ. അപ്പൊ ഇതാണ് ഇവിടുത്തെ വികസന കാഴ്ചപ്പാട് പോലെ MLA-മാര്.
ഇപ്പൊ ഇടതുപക്ഷമാണല്ലോ ഭരിക്കണത്. ഇപ്പൊ രണ്ടാമത്തെ പ്രാവശ്യം അടുത്ത വർഷം ഭരിക്കുന്നത് 3 കൊല്ലോ 3.5 വർഷം.
3.5 വർഷം
ഇനിയുള്ള ഒരു കാലഘട്ടത്തിൽ അല്ലെങ്കിൽ അടുത്തൊരു ഭരണം തീർച്ചയായിട്ടും പിണറായി വരൂല. കാരണം എന്താ വെച്ചാൽ ഈ ഭരണത്തിൽ എല്ലാം പിന്നെ പ്രശ്നത്തിലാണുള്ളത്. അപ്പൊ അങ്ങനത്തെ ഒരു ചിന്താഗതിക്കാണ് മൊത്തം പൊതുജനങ്ങളുള്ളത്. അതിനെ കുറിച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താ?
അതിൻ്റെ അഭിപ്രായം പറയുന്നത് കുറച്ചു നേരം പറഞ്ഞത്. കാരണം എന്താ പറയുക, ഈ പിണറായിനെ മുസ്ലിം വിരുദ്ധരാക്കിയിട്ടുള്ളൊരു മാറ്റമാണ്. പിണറായി ഇവിടെ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഇവിടുത്തെ മുസ്ലിങ്ങളാണെങ്കിലും ഹിന്ദുക്കളാണെങ്കിലും ഒരു ജാതി മത വർഗീയ സംഘടനയും പിന്നെ കൂടെ പോകാൻ ഇടതുപക്ഷം തയ്യാറല്ല. ഞങ്ങളൊക്കെ 92 തൊട്ട് ഡിസംബർ 6-ന് ബാബരി മസ്ജിദ് പൊളിച്ച അന്ന് മുതൽ സേട്ട് സാഹിബ് ഉയർത്തിപ്പിടിച്ച ആദർശത്തിൽ മുന്നിൽ വന്നൊരു പ്രസ്ഥാനം. ഞങ്ങൾ മുന്നണിയിൽ വന്നിട്ട് 3 വർഷം ആവുന്നുള്ളൂ, 3-3.5 വർഷമായിട്ടുള്ളൂ. ഞങ്ങൾ അതിന് മുമ്പ് ഇടതുപക്ഷത്തിന്റെ കൂടെ എന്താ വെച്ചാൽ കളങ്കല്ലാത്ത മതേതരത്വം ഉയർത്തിപ്പിടിക്കാം ഇടതുപക്ഷത്തിന്റെ കയ്യിലുള്ള ഉത്തമ ബോധ്യം ഉണ്ടായിരുന്നു. പക്ഷെ ഞങ്ങളൊരു കാര്യം കേരളത്തിൽ ഉറപ്പുവരാ, ഇന്നത്തെ UDF ഒരു നിലക്കും അധികാരത്തിൽ ജനങ്ങൾ അധികാരത്തിൽ കയറ്റില്ല. കാരണം 600 രൂപ പെൻഷന് 18 മാസം പെൻഡിങ് വെച്ചുകൊണ്ട് ഞങ്ങളടക്കം പ്രസംഗിച്ചാണ്. അങ്ങനെ കാരണം ഞാനൊക്കെ അടക്കം എനിക്കിന്നും അഭിമാനത്തോടെ പറയാൻ കഴിയും, 4-ാം നിലയിലും 3-ാം നിലയിലൊക്കെ ആണെങ്കിൽ നാഷണലൈസ് ബാങ്കുകളുണ്ടായി. ആ ബാങ്കുകൾ ഇന്ന് എല്ലാവർക്കും അവനാന്റെ പെൻഷൻ അവനാന്റെ വീട്ടിലെത്തിച്ചു കൊടുക്കുക. ഇനിയിപ്പോ കേരളത്തിൽ കഴിഞ്ഞ പ്രാവശ്യത്തെ 60 മാസം ഈ പ്രാവശ്യത്തെ 3.5 വർഷവും കഴിഞ്ഞിട്ട് ആകെ 3 മാസം പെൻഷനെ ഇനി ജനങ്ങൾക്ക് കൊടുക്കാനുള്ളൂ. അതന്നെ കേന്ദ്രം 5863 കോടി റുപ്യ പദ്ധതി വീതത്തിൽ നമുക്ക് GST വഴി തരാണ്ട്. കേരളത്തിൽ നിന്ന് പോകുന്ന ഒരു MP-മാർ പോലും ഇന്നേ വരെ 10 മിനിറ്റ് അത് കൊടുക്കണമെന്ന് പറഞ്ഞില്ല. ഇവിടുത്തെ ജമാഅത്ത് ഇസ്ലാമി പോപ്പുലർ ഫണ്ടും അല്ലെങ്കിൽ പറയും പിന്തുണ പിന്തുണ, കാരണം UDF-നാണ് കൊടുക്കും. ഈ ഇന്ത്യയിൽ ഈ 2009 മുതൽ 14 വരെ അവിടെ വരും 14 ശേഷം ഇവിടുന്ന് ഇങ്ങോട്ട് നരേന്ദ്രമോദി അധികാരത്തിൽ വന്നിട്ട് ഇന്ത്യയിൽ 28 സ്റ്റേറ്റിലും 8 കേന്ദ്രഭരണ പ്രദേശത്തുമുണ്ടും വർഗീയ കലാപങ്ങളും ന്യൂനപക്ഷ വേട്ടയും നടന്നു. എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അത് ചെയ്യാൻ പാടില്ല എന്ന് ഒരു പ്രതിഷേധം രേഖപ്പെടുത്തിയ ഒന്ന് നമ്മൾ കാണാം. ഒരു എവിടെയെങ്കിലും ഒന്ന് കാണിച്ചു തരും ഒരാൾ. ഞാൻ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലും പ്രസംഗിക്കാനൊക്കെ പോണാണ്. ഞാൻ ഇന്ത്യ വയസ്സിന്റെ അടിയിൽ ഇന്ന വരെ ഈ 10-15 കൊല്ലത്തിന്റെ ഇടയിൽ ഇന്ന വരെ കോൺഗ്രസ് ഇപ്പോൾ നമുക്കറിയാം ലാസ്റ്റ് നടന്നത് UP-യിലെ പ്രശ്നം. UP-യിൽ കോൺഗ്രസ് കമ്മിറ്റി സംസ്ഥാന കമ്മിറ്റി വരണ്ടേ, അത് പള്ളിയാണ്, അവിടെ കയറാൻ പാടില്ല. അവിടെ ഇന്നലെ BJP വരുന്നവരെ അവിടെ നിസ്കാരം നടന്ന സ്ഥലം, അത് ചെയ്യാൻ പാടില്ല. ഒരു മതേതരവാദിയാണെങ്കിൽ കോൺഗ്രസ് വരണ്ടേ.
അപ്പോൾ ഇതുപോലത്തെ വീഡിയോകൾക്ക് വേണ്ടിയിട്ട് നന്മക്ക് വേണ്ടിയിട്ടുള്ള എന്ത് കാര്യവും തുറന്നു പറയാം, അത് 100% നന്മക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കുകയും ചെയ്യും. അപ്പോൾ മഞ്ചേരിക്കാർക്ക് വേണ്ടിയിട്ടുള്ളൊരു ചാനലാണ്. അപ്പോൾ ഇതുപോലത്തെ തുറന്നു പറയാനുള്ള എന്ത് വിഷയം ഉണ്ടെങ്കിലും നമ്മളെ സമീപിക്കുക, BM channel.